Welcome back to my YouTube channel. നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ നമ്മൾ നിങ്ങൾ കണ്ടെങ്കിൽ, കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാമേ, അപ്പോൾ പോയി കണ്ടു നോക്കുക. നമ്മളൊരു ജീപ്പാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പ്രോപ്പർലി നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാരണം നടന്നില്ല. സോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആളെ വിളിക്കുകയാണ്. ജെഫിനാണ് ഇന്ന് നമുക്ക് നമ്മുടെ കൂടെ ജീപ്പിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ട് വരുന്നത്. അപ്പോൾ welcome Jefrin.
ആയി അങ്ങനെ വീണ്ടും വന്നു, പിന്നെയും വീണ്ടും വീണ്ടും.
ഓൾവേസ് welcome അല്ലേ? നമ്മുടെ വീഡിയോയിലേക്ക് വന്ന് നമുക്ക് നമുക്കിങ്ങനെ പുതിയ പുതിയ അത് നമ്മുടെ ഇഷ്ടപ്പെട്ട വണ്ടി ഇങ്ങനെ പരിചയപ്പെടുത്തി തരാന്ന് പറയുന്നത് വലിയ കാര്യാട്ടോ.
അതെ അതെ
അപ്പം പറയൂ ജെഫിൻ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇൻട്രൊഡക്ഷൻ ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ട വന്നായിരുന്നു, ആ ഒരു പോർഷൻ മാത്രം.
അതെ അതെ കഴിഞ്ഞ വീഡിയോയിൽ വന്ന ആൾ തന്നെയാണ് ഞാൻ. എൻ്റെ പേര് ജെഫിൻ, റാന്നിയിലാണ് വീട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് എൻ്റെ സ്വന്തം വണ്ടിയായിരുന്നു. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ഫ്രണ്ടെന്ന് പറയുന്നതിലും എൻ്റെ ഒരു ബ്രദറാണ് പുള്ളി. പുള്ളി ഇപ്പോൾ യു എസിലാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് eighty five model C J five hundred four wheel drive.
അതെ, അത്രയും പറയവേ നിങ്ങൾ ഈ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇതിന്റെ വാക്ക് റൗണ്ട് തരാം, എല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കണ്ണ് മെയിൻലി പോയത് ഇതിന്റെ ലുക്കിലേക്കായിരിക്കും. സോ ഞങ്ങൾക്കതൊരു ഡിസ്ക്ലെയിമറായിട്ട് പറയാനുണ്ടല്ലേ?
അതെ അതെ, ആദ്യം തുടങ്ങുമ്പോഴേ അത് പറയണം. കാരണം ഇതിപ്പോൾ ഓപ്പൺ ജീപ്പിൻ്റെ ആ ഒരു രീതിയിലാണ് വണ്ടി ഉള്ളത്. നമ്മൾ നോർമൽ യൂസിന് ഫുള്ള് കവർ ചെയ്ത് സാധാരണ നോർമൽ ജീപ്പ് എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ യൂസ് ചെയ്യും. നമ്മുടെ ഷൂട്ടിംഗ് പർപ്പസ് അല്ലെങ്കിൽ വെഡ്ഡിങ് പർപ്പസ്, ഓട്ടോ ഷോസ് അങ്ങനെ വരുമ്പോൾ മാത്രം നമ്മൾ പടുത മാറ്റി ഓപ്പൺ ജീപ്പിൻ്റെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരും വണ്ടി.
ഓക്കെ, അത്രയും പറയവേ എന്താണ് ചേഞ്ചസ് വരുത്തിയിരിക്കുന്നത് ഈ വണ്ടിയിലേക്ക്, ആ വിശേഷങ്ങളിലേക്ക് പോവാ അല്ലേ? ഒമ്പായോ?
അപ്പൊ എല്ലാ വണ്ടികൾക്കും പറയാനൊരു കഥയുണ്ട് ആ, എന്നാണ് ഞാൻ ആരോടൊക്കെ കണ്ടിട്ടുണ്ടോ, ആരെയൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടോ, എപ്പോഴും ഓരോ വണ്ടികൾക്കും പലതരം കഥകളുണ്ട്.
അതെ,
ഞാൻ കേട്ടിട്ടുണ്ട്. അവർ ഭയങ്കര ആ വണ്ടി എടുത്തൊരു ഭയങ്കര ആകാംക്ഷയോട് കൂടിയാണ് അപ്പൊ കഥ എപ്പോഴും നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ വണ്ടിയുടെ പുറ- പുറകിൽ എടുക്കാൻ എന്തെങ്കിലും സാഹചര്യം അല്ലെങ്കിൽ എന്തെങ്കിലും കഥകളുണ്ടോ?
ഈ വണ്ടിയുടെ പുറകിലൊരു കഥ, ചെറിയൊരു കഥയുണ്ട്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൻ്റെ ടൈമിലാണ് എടുക്കുന്നത്.
ഉം ഉം.
റാന്നിയിൽ നിന്ന് തന്നെ എടുത്തത്. സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു.
ഓ, ആഹാ.
കെ എൽ ബി ഒറിജിനൽ അന്നത്തെ പത്തനംതിട്ട രജിസ്ട്രേഷൻ തന്നെ വണ്ടി.
ഉം ഉം.
അപ്പോൾ അന്ന് നമുക്ക് ഫ്ലഡിൻ്റെ സമയത്ത് ഈ ജീപ്പ്, ഓഫ് റോഡ് ജീപ്പുകൾ ഒരുപാട് ഇറങ്ങിയാൽ ഈ റെസ്ക്യൂ മിഷനൊക്കെ.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊരു ഏഹ്, ഇത് കിട്ടി ആണ് നമ്മൾ ഈ വണ്ടി ജീപ്പ് എടുക്കാമെന്നോർത്ത് ആ, വണ്ടി എടുത്തത്. അപ്പോൾ ആ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു ഫ്ലഡ് കാരണം നമ്മുടെ കയ്യിൽ വന്നൊരു വണ്ടിയാണിത്. പണ്ട് തൊട്ടേ ജീപ്പിനോടൊരു പാഷൻ ഉണ്ടായിരുന്നു.
വണ്ടിയാണിത്. അതെ. ആ,
അങ്ങനെ അപ്പോൾ ഒരു കാരണം കൂടെ ആയി.
ഒരു എക്സ്ട്രാ കാരണം കൂടെ. ഇവിടെ ഫ്രണ്ട് വ്യൂ കംപ്ലീറ്റ്ലി കണ്ടു കഴിഞ്ഞല്ലേ, വന്ന ചേഞ്ചസ് ഒക്കെ ജെഫൻ പറഞ്ഞു തന്നു. ഇനി നമ്മൾ ഈ ഒരു സൈഡ് വ്യൂ വന്നപ്പോഴത്തേക്ക് എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു ടയർ ടയറിന്റെ ഒരു ഔട്ട്ലൈൻ ഒക്കെയാണ്. അപ്പൊ അതിനെന്തോ വിശേഷം ഉണ്ടെന്ന് ജെഫിൻ ഞാൻ ചോദിച്ചപ്പോഴേ അതിനൊരു ചിരിയൊക്കെ ആ, നൽകിയായിരുന്നു.
അതെ അതെ.
അപ്പൊ ജെഫിൻ തന്നെ പറഞ്ഞു നമ്മളെ.
ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ വിൻറ്റേജ് മറ്റേ പ്രീമിയർ പത്മിനി, അംബാസഡർ, പഴയ ഹിന്ദുസ്ഥാനൊക്കെ ഉണ്ടല്ലോ, അതിന് ഈ വൈറ്റ് വാൾ ടയേഴ്സ് വരും.
ഉം ഉം. അതെ,
ടയറിൽ തന്നെ ഒരു വൈറ്റ് ബോർഡർ വരും.
ബോർഡർ.
അപ്പോൾ അത് നമുക്കിപ്പോൾ ഈ ജീപ്പിന് അവൈലബിൾ അല്ല ആ ടയർ.
ആ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് ഈ വീലേലൊരു വൈറ്റ് ബോർഡർ കൊടുത്തുകൂടാ എന്നുള്ള ചിന്തയിലാണ് ഇങ്ങനെ ചെയ്തത്.
ഉം.
പക്ഷേ അവ- ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയി. ബ്രഷ് കൊണ്ട് ചെയ്തതാണ്, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. അത് ആ ഒരു വ്യൂ, ആ ഒരു ഉദ്ദേശിച്ച ലുക്ക് നമുക്ക് കിട്ടിയാ മതി.
ആ അതെ അതെ. അപ്പോൾ ഈ റെഡ് കളറുമായിട്ടത് മാച്ചായിട്ട് പോകുന്നുണ്ട് മെയിനായിട്ട്.
അതുകൊണ്ട് മാച്ച് ആയി പോവും. ഓ, അടിപൊളി.
പിന്നെ ടയേഴ്സ് നമ്മൾ stock N D M S tyres തന്നെയാണ്, സൈസ് കൂട്ടിയിട്ടൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
സിക്സ് ഹൺഡ്രഡ് ഈ ഇൻറ്റു സിക്സ്റ്റീൻ ആ സൈസിൻ ടയർ സൈസ്.
Tyre size. ഓ,
പിന്നെ ഇതാ ഫെൻഡർ, ആ ഒരു സൈഡ് ലുക്ക് കറക്റ്റ് ആ ഒരു വിൻറ്റേജ് ലുക്കിൽ ഒറിജിനൽ സി ജെ ഫൈവ് ഹൺഡ്രഡിന് വന്ന ഫെൻഡറാണ് ഇത്.
ഉം. ആ ഹാ ഹാ.
നമ്മുടെ കൈ കിട്ടുമ്പോൾ ഇത് ആ, ഈ ടൈപ്പ് അല്ലായിരുന്നു, മേജറിൻ്റെ ടൈപ്പ് ആയിരുന്നു.
അല്ലായിരുന്നു. ഓക്കെ ഓക്കെ, അവര് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തായിരുന്നു നമ്മുടെ അങ്ങനെ കൺവേർട്ട് ചെയ്താ കിട്ടിയ വണ്ടി.
ആ ഹാ ഹാ.
എന്നിട്ട് നമ്മൾ സി ജെ ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒറിജിനൽ ലുക്കിലേക്ക് ആക്കുമായിരുന്നു ചെയ്തത്.
ആക്കുമായിരുന്നു.
പിന്നെ സൈഡ് മിറർ, ഇത് ഒറിജിനൽ വില്ലീസിൻ്റെ മിറർ നമ്മൾ ഇതുപോലെ ഈ ഓപ്ഷൻ യാർഡുണ്ടല്ലോ അവിടെ പോയി തപ്പി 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 കിട്ടിയതാണ് വില്ലീസിൻ്റെ മിറർ ഒരു വിൻറ്റേജ് ലുക്കിന് വേണ്ടി കിട്ടിയത്.
ഉം ഉം. വില്ലീസിന്റെ തന്നെ അല്ലേ?
ഇത് യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നോക്കണം.
ആ, അത് ഞാനൊന്ന് ഓടിച്ചു നോക്കിയായിരുന്നു. അപ്പൊ സൈഡ്
സൈഡ് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്, അതേ ഉള്ളൂ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലേ?
അല്ലാതെ വേറെ ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ.
ജസ്റ്റ് ഈ നട്ടഴിക്കണം, ടൂൾസ് വേണം.
ആ ഹാ ഹാ. നട്ടഴിച്ച് മാറ്റാം. ടൂൾസ് വേണം.
അതെ
ഞാൻ പ്രസ് ചെയ്ത് നോക്കാൻ പോവായിരുന്നു.
അതെ, ടൂൾസ് ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ.
അതെ. ആ, കാരണം വില്ലീസ് അല്ലേ, നമ്മൾ ഇപ്പൊ ഇത്രയും അഡ്വാൻസ് ആയിട്ട് വന്ന വ- വണ്ടിയുടെ അല്ലല്ലോ.
അതെ. ആ അതിന് അപ്പോൾ അതെ, ഓടിക്കുന്ന ആൾക്കും ആ ഒരു ഇത് വേണം, ക്രൈസ് ഉണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കും.
അപ്പൊ ഒബ്വിയസ്ലി എല്ലാം മാനുവൽ ആയിരിക്കും. ക്രേസ് ഉണ്ടെങ്കിൽ എല്ലാം സ്മൂത്ത് ആണ്. അതെ.
പിന്നെ നമ്മൾ ഓപ്പൺ ആക്കി വണ്ടി കംപ്ലീറ്റ് പൈപ്പ് എടുത്ത് മാറ്റി.
ആ. ഉം
പിന്നെ പൈപ്പ് നമുക്ക് എപ്പോൾ വേണേലും വെക്കാം തിരിച്ച്, ആ രീതി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അപ്പൊ ഇതിന്റെ സീറ്റ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ? ഈ ഒരു എന്തോ ഒരു വ്യത്യാസം ഉണ്ട്.
ആ സീറ്റ്
അപ്പൊ അതെങ്ങനെ?
നമ്മൾ ഫ്രണ്ട് ഫേസിങ് ആക്കിയായിരുന്നു സീറ്റ്.
ഉം ഉം.
നേരത്തെ ഫേസ് ടു ഫേസ് സീറ്റ് ആയിരുന്നല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മൾ ചെയ്തത് എന്നാന്ന് വെച്ചാൽ പുതിയ സീറ്റ് മേടിച്ചതൊന്നുമല്ല, ജസ്റ്റ് ഫ്രണ്ടിൽ ഇത് ബക്ക ഇത് മറ്റേ ബെഞ്ച് സീറ്റാണ് വരുന്നത് പഴയ വണ്ടി ആയതുകൊണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ആ കോ പാസഞ്ചർ സീറ്റ് എടുത്ത് നമ്മൾ നേരെ ബാക്കിലോട്ട് വെച്ചതാണ്.
ഓ, ഇവരുടെ ക്രിയേറ്റിവിറ്റിയാണ് നമുക്ക് മെയിൻലി ഇതിനകത്ത് കാണാനുള്ളതല്ലേ?
അങ്ങനെ ചെയ്ത്. ക്രിയേറ്റിവിറ്റിയും പൈസ ഇല്ലായ്മയും. കാരണം സീറ്റ് മേടിക്കണ, ഇന്നോവയുടെ സീറ്റൊക്കെ മേടിക്കണ നമുക്കൊരു പതിനായിരം പന്ത്രണ്ടായിരം രൂപയാവും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഫണ്ടിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് തോന്നി.
ആ ഹാ, ഇഷ്യൂസ് യാ ഡെഫിനറ്റ്ലി നമ്മൾ ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്.
ആ അതെ അതെ.
എല്ലാരും ചോദിക്കും എന്തിനിത്രയും മുടക്കുന്നു, എന്തിനു വേണ്ടി എന്ന് ചോദിക്കും, പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്.
ആ അതെ അതെ. ഇപ്പോഴും ചോദിക്കും. കാരണം ഇത് മുപ്പത്തൊമ്പത് വയസ്സായി വണ്ടിക്ക്.
ഉം.
ഇവന് വട്ടാണോന്ന് ചോദിക്കും. കാരണം നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ നാട്ടുകാരും ആ, പൊതുവെ റിലേറ്റീവ്സ് ചോദിക്കും, പഴയ വണ്ടിയും തള്ളിക്കൊണ്ട് നടക്കും, ഇവനൊന്നും വേറെ ഒരു പണിയില്ലെന്നാണ് ചോദിക്കുന്നത്. കാരണം ഇപ്പോഴാ മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മൾ പെയിൻ്റ് അടിച്ച് പോളിഷ് ചെയ്ത് കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞാൽ വണ്ടിയോട് ജീപ്പിനോടുള്ള ഒരു പാഷൻ മാത്രം, അതുകൊണ്ട് വന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മൾ ഈ വണ്ടി പണിതും എല്ലാം അതുകൊണ്ട് തന്നെ.
തീർച്ചയായിട്ടും അത് പാഷൻ, ഈ ഓട്ടോമോട്ടീവായിട്ട് പാഷൻ ഉള്ളവർക്ക് നല്ലതായിട്ട് അത് മനസ്സിലാവും. ബാക്ക് സൈഡിലെ ചെയിൻ ലാമ്പിനൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പൊ ഒന്ന് കാണിച്ചു തരുമോ?
അതെ, ടെയിൽ ലാമ്പ് നമ്മൾ വന്ന് വണ്ടി മേടിച്ചപ്പോൾ മറ്റേ മേജറിൻ്റെ പോലത്തെ ടെയിൽ ലാമ്പായിരുന്നു, നീളമുള്ള ടെയിൽ.
ആ ഹാ, നീളമുള്ള ആ
അത് നമ്മൾ മാറ്റി. ഇതാ ശരിക്കും കമ്പനി വരുന്ന tail lamp.
Okay okay okay
സത്യത്തിൽ എല്ലാവരും ഓർക്കുന്നത് ഇത് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ചെയ്താനാ
ശരിക്കും ഇത് സി ജെ ഫൈവ് ഹൺഡ്രഡിന് കമ്പനി വന്ന ടെയിൽ ലാമ്പാണ് ഇത്.
ചെയിൻ ലാമ്പ് ഇതാണ്.
അപ്പോൾ അതിലേക്ക് നമ്മൾ സത്യത്തിൽ ഈ വണ്ടിയെ സി ജെ ഫൈവ് ഹൺഡ്രഡ് ആക്കുവാണ് നമ്മൾ ചെയ്തത്. നേരത്തെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതൊരു മേജറിൻ്റെ ടൈപ്പിലായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ,
അത് നമ്മൾ സി ജെ ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒറിജിനൽ ആ ഒരു ഷേപ്പിലേക്ക് വണ്ടി കൊണ്ടു എല്ലാ കാര്യങ്ങളും ലൈറ്റ്, ഫെൻഡർ എല്ലാം.
ഷേപ്പിലേക്ക് വരുത്തുകയാണ് എല്ലാം.
ആ
അത് കൂടാതെ തന്നെ സെയിം ടയർ അല്ല
സെയിം ടയറാണ്, പക്ഷേ ഇതിൻ്റെ ത്രെഡ് വ്യത്യാസമുണ്ട്.
ഉണ്ട്. ആ ഹാ, ഡിഫറൻസ് തോന്നി
അതുകൊണ്ടാണ് നമുക്ക് തോന്നിക്കുന്നത് ഡിഫറൻസ്. ഇത് നമ്മൾ ജസ്റ്റ് ആ ഒരു ഷോ പർപ്പസാണ് ഇത്. ശരിക്കും ഈ ടയർ ഇല്ല, ഇല്ലില്ല.
ഇല്ലല്ലേ?
അപ്പോൾ മാറ്റും. അപ്പോൾ നമ്മൾ മാറ്റാനുള്ള പ്ലാനിലാണ്.
ആ ഓക്കെ,
അപ്പോൾ അതിനു വേണ്ടി വെച്ച് വേ- ബാക്കിയൊന്നും നമ്മൾ സ്റ്റോക്ക് തന്നെ, വേറെ ഒന്നും നമ്മൾ അഡീഷണൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല ബാക്കി.
ഇല്ലില്ല.
പക്ഷെ എന്നാലും ഓവറോൾ ഒരു നല്ല ലുക്കാണ്. ഇത് വരുന്ന കണ്ടാല് നോക്കുകയും ചെയ്യും.
അതെ അതെ. എല്ലാവരും പൊതുവെ നോക്കുകയും ചെയ്യുന്നു. നമ്മളെവിടെ കൂടെ പോയാലും പാർക്ക് ചെയ്താലും എല്ലാം എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഈ വണ്ടിക്ക്.
അതെ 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 അതെ.
ആ,
പിടിക്കണോടാ? ജെഫിൻ പറഞ്ഞ പോലെ രണ്ട് ലോക്കേ ഉള്ളായിരുന്നു കേട്ടോ. അഴിച്ചഴിച്ച്.
ചേച്ചി റീല് പോലെ ഇടണ്ട വേണ്ട. ആ.
ഒരു ഗുണമുണ്ട് കേട്ടോ. നിന്നെ കണ്ടു തന്നെ ഞാൻ പറയുന്നത് പിന്നെ അത് കൊള്ളാം. അപ്പൊ ഗൈസ്, ഒരു അടിപൊളി ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവസാനം വണ്ടിയുമായിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. നൈറ്റ് ഡ്രൈവ്സിന്റെ ആ ചെറിയ ചെറിയ വീഡിയോസ്, ഞങ്ങൾ പോയ വഴികൾ, ആ വീഡിയോസ് എല്ലാം ഒന്നെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് നമുക്കിടാം അല്ലേ?
ആ അപ്ലോഡ് ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയും വണ്ടിയുമായിട്ട് ജെഫിൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ? വരുമോ?
അതെ അതെ, വീ- വീണ്ടും വണ്ടി വല്ലതും കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരു അടുത്തൊരു വണ്ടിയുമായിട്ട് വരുന്നതായിരിക്കും.
അതെ. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി ജെഫിനിൽ നിന്ന് പ്രതീക്ഷിക്കാം. എപ്പോഴേലും ഉണ്ടാവുമ്പോൾ തന്നെ അല്ലേ നമ്മളെ ഓർക്കാനും അതുപോലെ തന്നെ വണ്ടി കൊണ്ടുവരാനും പ്രത്യേകമായിട്ട് ഞാൻ ഇപ്പോൾ തന്നെ പറയുന്നു.
അതെ,
So thank you so much Jefin.
thank you thank you.
വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് ഇതിന്റെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നേന് ഒത്തിരി ഒത്തിരി thanks.
അതുപോലെ thanks പറയേണ്ട ഒരാളുണ്ട്, ഇതിൻ്റെ ഓണർ.
അതെ,
അത് എടുത്തു പറയണം. കാരണം ആ, പുള്ളി എൻ- എന്നോട് പറഞ്ഞു, ഞാനിതുപോലെ പറഞ്ഞായിരുന്നു ഇതുപോലെ വീഡിയോ ഷൂട്ട് ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കൊണ്ടുപോയിട്ട് വാ, ഫുൾ സപ്പോർട്ട്, ഞാനിവിടെ നിന്ന് നിനക്ക് എന്നാ എല്ലാ സപ്പോർട്ടും ഉണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വണ്ടി പോലെ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ചേട്ടനെ പോലെയാണ് പുള്ളി, ഫ്രണ്ടിനേക്കാളിലും ഉപരി. അപ്പോൾ പുള്ളിയോടും ഒരു thanks പറയാം.
പേരൂടൊന്ന് മെൻഷൻ ചെയ്തു.
കുര്യാക്കോസ് എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പോൾ കുര്യാക്കോസ് അച്ഛന് thank you so much.
അപ്പൊ thank you so much. ഈ വണ്ടി ഇവിടെ ഇല്ലാഞ്ഞിട്ട് പോലും സ്വന്തം ബ്രദറിനെ പോലെ കാണുന്ന ആളുടെ അടുത്ത് ഇതുപോലെ വീഡിയോ എടുക്കാൻ കൊടുത്തു വിട്ടതിൽ ഒത്തിരി thanks. അപ്പൊ ഞങ്ങൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ, നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കസിൻസ് ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഓടിച്ചു നോക്കി, അവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. പിന്നെ പോകുന്ന വഴിയിലെല്ലാം തന്നെ ഒട്ടുമിക്ക എല്ലാവരുടെയും കണ്ണ് ഒന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന വണ്ടിയും കൂടെ ആയിരുന്നു അല്ലേ?
അതെ അതെ, എടുത്തു പറയണത് ഇത് കൊടുക്കുന്നില്ല. പറഞ്ഞ് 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 ഞാൻ മടുത്തു.
അതാണ്.
കാരണം എല്ലാവരും ഇപ്പോൾ വണ്ടി റോഡിൽ കൂടെ പോകുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുമ്പോഴും കൊടുക്കുന്നുണ്ടോ, എത്ര രൂപയാണ്, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് വീഡിയോയിൽ എടുത്ത് പറയണത്.
അതെ, എടുത്ത് പറയണം. ആ ഞങ്ങൾ റീൽസ് ഇടുന്നുണ്ട്. മിക്കവാറും റീൽസിന്റെ അടിയിലും മറ്റേ വീഡിയോയ്ക്കും വന്നിട്ടുണ്ടായിരുന്നു കൊടുക്കുന്നുണ്ട്.
ആ വീഡിയോ, അതെ അതെ, എൻ്റെ വണ്ടിയുടെ ആ വീഡിയോയിലും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
അത് സ്വ- സ്ഥിരം വരുന്നതാണ് നല്ല വണ്ടികൾ കാണുമ്പോൾ. കാരണം നമ്മൾ ഇടുന്ന വണ്ടികൾ യൂഷ്വലി അങ്ങനെയല്ലേ, അതുകൊണ്ട്.
അതെ, ആ.
അപ്പം എല്ലാവർക്കും thank you so much for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ take care and God bless.